വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കീഴാറ്റൂർ മുള്ളിയാകുർശി AMLP സ്കൂളിലെ വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജ്മെന്റും PTA കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് അനുമോദിച്ചു. മേലാറ്റൂർ AEO P Zakir Hussain അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്ലബ്ബ് ദേശീയ തലത്തിൽ ഗോൾഡൻ ആരോ അവാർഡ്, സംസ്ഥാന തലത്തിൽ ചതുർത്ഥ ചരൺ അവാർഡ് എന്നിവ നേടിയ വിദ്യാർത്ഥികൾക്കും LSS നേടിയവർക്കുമാണ് മുള്ളിയാകുർശി AMLP school അനുമോദനമൊരുക്കിയത്. ചടങ്ങിൽ സ്കൂൾ PTA president പാറയിൽ യൂസഫ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ K Rajagopalan, school manager KV Abdul Azeez, scout അധ്യാപകൻ സജി ഫിലിപ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ധാരാളം അഭിനന്ദനങ്ങൾ കാഴ്ചവെച്ച ഒരു നല്ല വേദിയിലാണ് അടുത്ത വർഷത്തെ PTA എക്സിക്യൂട്ടീവിനെ തെരഞ്ഞെടുക്കുന്നത്. അങ്ങേയറ്റത്തെ സന്തോഷം. രക്ഷിതാക്കളായ നാം ഈ വർഷവും ജൂൺ 3-ാം തീയതി നമ്മുടെ സ്കൂളിലെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് കുട്ടികളെ ചേർക്കാൻ വേണ്ടി ഇവിടെ എത്തി. 1.5 മാസം പിന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ സ്കൂളിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്ന് ഈ രക്ഷിതാക്കളുടെ പ്രാതിനിധ്യം നമുക്ക് ഉറപ്പ് നൽകുന്നു.
News bureau, Keezhattoor.